ഇതിനോടൊപ്പം നമുക്ക് സ്വന്തമായിട്ടൊരു മസാലക്കൂട്ട് റെഡിയാക്കിയാലോ? അതും സ്വന്തം കൈ കൊണ്ട് നമ്മുടെ സ്വന്തം അമ്മിയിൽ അരച്ചെടുക്കുന്ന മസാല തേച്ച് പൊരിക്കുന്ന മീൻ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. Amalus vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഒരു അര കിലോ അയല നന്നായി കഴുകി വൃത്തിയാക്കി വരഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് മാത്രം പോരാ, നമുക്ക് സ്വന്തമായിട്ട് ഒരു മസാലക്കൂട്ടും കൂടെ റെഡിയാക്കാം. അമ്മിയുണ്ടെങ്കിൽ അമ്മിയിൽ അരയ്ക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഇവിടെ ഞാൻ അമ്മിയിൽ അരയ്ക്കാറാണ് പതിവ്. പക്ഷേ കുഴയ്ക്ക് ഭയങ്കര വെയിറ്റാണ്. അപ്പോൾ ആ അമ്മിയുടെ കുഴയല്ല അത്. അപ്പം ഞാൻ ചെറിയ ഉരലുണ്ടല്ലോ, അതിൽ നന്നായി അരച്ചെടുക്കുകയാണ്. അപ്പം ഞാൻ ദേ ആവശ്യത്തിനുള്ള കുരുമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ വെളുത്തുള്ളി, ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പില വേണം. കറിവേപ്പില ഇപ്പോൾ വേനൽക്കാലവും കാറ്റും പൊടിയൊക്കെ ആയ കാരണമാണ് ആകെ പുഴും എന്താ പറയുക ഇലയൊക്കെ കേട് വന്നു പോയി, ഇലയൊന്നുമില്ല. ഇപ്പം ഞാൻ കടയിൽ നിന്ന് വാങ്ങിക്കാറില്ല. കടയിൽ നിന്ന് ഒരുപാട് വിഷമിട്ട ഇല, വലിയ വലിയ ഇലകളാണ് വരുന്നത്. അപ്പം ഞാൻ അത് യൂസ് ചെയ്യാനായിട്ട് നല്ലത് വേപ്പിലയുടെ കുറവല്ലേ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കടയിൽ നിന്ന് കറിവേപ്പില എപ്പോഴും വാങ്ങിക്കില്ല കേട്ടോ. അപ്പം ഞാൻ ദേ ചെറിയ അമ്മിയിലിട്ടിട്ട് അരച്ച് നന്നായി എടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി ഇഞ്ചി വെളുത്തുള്ളി നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കുരുമുളക് നന്നായി പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് അരയ്ക്കാം, സ്വല്പം വെള്ളം ഒഴിച്ചിട്ട്. പക്ഷെ അതിനായിട്ടും ടേസ്റ്റ് നമുക്ക് എപ്പോഴും ഈ അമ്മിയിൽ ഉണ്ടാക്കുന്നതിനാണ്. അപ്പം ഞാൻ എല്ലാം കൂടെ ദേ ഇതിലിട്ടിട്ടുണ്ട്. പച്ചക്കുരുമുളകാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാട്ടോ. പക്ഷെ നമ്മുടെ ഇവിടെ പച്ചക്കുരുമുളക് ഇല്ലല്ലോ, ഉള്ളതല്ലേ എടുക്കാൻ പറ്റുള്ളൂ. വീട്ടിലാണെങ്കിൽ ഞാൻ വീട്ടിലുണ്ട് പച്ചക്കുരുമുളക്, അപ്പോൾ അവിടെ നിന്ന് ഉണക്കിയത് കൊണ്ടുവരുന്നതാണ് കേട്ടോ അത്. വീട്ടിലമ്മ മീൻ മേടിക്കുമ്പോൾ എപ്പോഴും പച്ചക്കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം കൂടെ അമ്മിയിൽ നന്നായി അരച്ചെടുക്കുന്ന ഇട്ടാണ് കേട്ടോ മസാല മീൻ പൊരിച്ചെടുക്കുക. ദേ അപ്പം നമ്മുടെ മസാലയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കണ്ടോ. അപ്പം ഞാൻ അതിൽ വരയിലൊക്കെ, അതായത് മീൻ വരഞ്ഞയുടെ ഉള്ളിലൊക്കെ നന്നായി തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇത് അര കിലോ മീനുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ഇതെല്ലാം എടുക്കുന്നില്ല, ഇതിൽ പകുതി റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്. അതിന് ശേഷം ഒരു പകുതി മാത്രമേ ഞാനിപ്പോൾ ഉച്ചക്കിലേക്ക് വറുത്തെടുക്കുന്നുള്ളൂ. ബാക്കി ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കുകയാണ്. ബാക്കി വൈകുന്നേരത്തിന് വറുക്കാനായിട്ട്. ഇപ്പോൾ വറുത്ത് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ടേസ്റ്റ് ഉണ്ടാവില്ല, തണുത്ത് പോയി കഴിഞ്ഞാൽ. നമ്മൾ അപ്പപ്പം എടുത്ത് കഴി പൊരിച്ചെടുക്കുമ്പോഴല്ലേ, ചൂടോടക്കനെ കഴിക്കുമ്പോഴല്ലേ ടേസ്റ്റ്. അപ്പം ഞാൻ പകുതി ഇതേ ഇപ്പോൾ പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ മസാല നമ്മൾ അമ്മിയിലിട്ട് അരച്ചെടുക്കുന്നതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഞാൻ ചമ്മന്തിയും അതേപോലെ മസാലയൊക്കെ അമ്മിയിൽ അരച്ചെടുത്തിരുന്നതാണ്. പക്ഷേ ഭയങ്കര വെയിറ്റ്, ഇപ്പോൾ കൈക്ക് ഒരു വേദനയുള്ള കാരണം എനിക്ക് പറ്റുന്നില്ല. അപ്പം ഞാൻ ദേ ഈ ചെറിയ അമ്മിയിലിട്ടിട്ടാണ് ഇപ്പോൾ ചെയ്യാറ്. അപ്പോൾ നമ്മുടെ ദേ മീൻ പൊരിച്ചതൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അതിൻ്റെ മുകളിൽ ഇച്ചിരി കറിവേപ്പിലയൊക്കെ എണ്ണയിൽ വറുത്ത് കോരിയാൽ നല്ലതാണ് കേട്ടോ, നല്ല സ്മെല്ലൊക്കെ കിട്ടും. പക്ഷേ കറിവേപ്പില ഉണ്ടായില്ല, അപ്പം ഞാനതിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് അതും കൂടെ ചെയ്യാം, അപ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റി ആയിരിക്കും. എനിക്കും മോനും മീൻ പൊരിച്ചതോ ചമ്മന്തിയോ തോരനോ ഉണ്ടെങ്കിൽ അത് മാത്രം മതി കേട്ടോ, ചാറ് കറിയുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് ചാറും കറിയും തോരനും ഒക്കെ നിറയെ വേണമെന്നുണ്ടോ? അപ്പോൾ നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റുകളൊക്കെ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye. Thank you for watching. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.